Audio Jungle.
Hello friends, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് ഹൽവയാണ്. അതിനുവേണ്ടി ഞാൻ 250 ഗ്രാം ക്യാരറ്റ് അരച്ചെടുത്തത്, അതിന് വേണ്ട ആവശ്യമായ പഞ്ചസാര, പാല്, കശുനട്ട്. നമുക്കാദ്യം കുറച്ച് പാലെടുത്ത് വെക്കാം. നമ്മൾ ഇനി ഒരു സ്പൂൺ നെയ്യ് ഇടുകയാണ്. നമ്മൾ ഇനിയിപ്പോൾ കശുനട്ട്, കിസ്മിസ് ഇതൊന്ന് വറുത്തെടുക്കാവേ. ഇനി നമ്മൾ ക്യാരറ്റ് ഇടുകയാണ്. ക്യാരറ്റ് ഇട്ട് ഒന്ന് നെയ്യുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തു. ഇനി പാല് ആഡ് ചെയ്യുകയാണ്. കുറച്ച് നേരം ഇനി പാൽ ആഡ് ചെയ്യുകയാണ്. ആവശ്യത്തിനുള്ള പാല് ആഡ് ചെയ്ത് നമ്മളിനി 2 മിനിറ്റ് ഇതിനി 2 മിനിറ്റ് വേകണം. അപ്പം നമ്മളിനി പഞ്ചസാര ആഡ് ചെയ്യുകയാണ്. ആവശ്യത്തിനുള്ള പഞ്ചസാര എടുക്കുക. ഓരോരുത്തർക്ക് മധുരം അധികം വേണ്ട. ഇനി നട്ട്സും കൂടെ ആഡ് ചെയ്യുകയാണ്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് പഞ്ചസാര മിക്സ് ചെയ്ത് ഇത് ഈ തവയെന്ന് ഇളകി വരുന്നത് പോലെ അത്രയും ഇളകി വരുന്നിടം വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് വേകണം ഒരു 10 മിനിറ്റ് കൂടെ. ഇനി ഇത് നല്ല ഇളക്കി കൊടുക്കണം. ഇനി കുറച്ച് നെയ്യും കൂടെ ചേർക്കാം. നെയ്യ് ആവശ്യം ഒത്തിരി വേണ്ടവർ, ഇല്ലെങ്കിൽ നെയ്യുടെ ആവശ്യമില്ല. ഇത് നല്ല ഇനി കുറച്ചുകൂടെ ഇനി വേകണം. ഇത് തന്നെ നല്ല ഇതിലും നല്ല പോലെ അരച്ച് വേണമെങ്കിൽ മഷി പോലെ അരച്ചും ചേർക്കാം. അല്ലാതെ കുറച്ച് നെയ്യും കൂടെ ചേർക്കാം. നല്ല മഴയുണ്ട്. ആ മഴയുടെ അരപ്പും കൂടെ ആയപ്പോഴത്തേന്, അതുമല്ല നമ്മുടെ അവിടെ തൊട്ടടുത്ത് തൊട്ട് മേളിലായിട്ട് ചുറ്റിപ്പാറ അമ്പലം, അവിടുത്തെ പാട്ടും എല്ലാം കൂടെ ആയപ്പോഴത്തേന് ഭയങ്കര ഒച്ചയും ബഹളവും. മഴയായപ്പോഴത്തേ മഴയുടെ ബഹളം. നമുക്കൊന്ന് നോക്കാം, തുറന്ന് നോക്കാം റെഡി ആയിട്ടുണ്ടോയെന്ന്.
ഇനി കുറച്ചുകൂടെ ഈ പാനിൽ നിന്ന് ഇളകി വരുന്നത് പോലെ ഇളകി വരണം, അതാണ് പരുവം. കുറച്ചുകൂടെ തിക്കാകാനുണ്ട്. തവയിൽ നിന്നിങ്ങനെ ഇളകി വരണം, അതുവരെ. ഇന്ന് നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എൻ്റെ Ajnoor Vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നോക്കാം നോക്കട്ടെ.